Bombay പോലീസിന്റെ ഫാക്സ് മെസ്സേജ്. പാർട്ടിയുടെ ഇന്റലിജൻസ് വിഭാഗത്തിന് അവർ നേരത്തെ റെഫർ ചെയ്തിരുന്നു. ബോംബെയിൽ നിന്ന് ഒരു വാടക കൊലയാളി കേരളത്തിലേക്ക് കടന്നിരിക്കുന്നു. മഹാരാഷ്ട്ര പോലീസിന്റെ most wanted professional killer, specialised in political assassination, a sharp shooter. എത്രയും പെട്ടെന്ന് സെക്യൂരിറ്റി ടൈറ്റൻ ചെയ്യണം. ആർ ഡിക്ക് ചുറ്റും മഫ്റ്റിയിൽ എപ്പോഴും ഒരു സെക്യൂരിറ്റി വിങ് ഉണ്ടായിരിക്കണം. അതിന്റെ ഇൻചാർജ് സേവ്യർ ആയിരിക്കും.
Yes sir.
R ഡിയുടെ ഔട്ട് സ്റ്റേഷൻ പ്രോഗ്രാമും ടൂറും ഈവൻ പേഴ്സണൽ ട്രിപ്പ് ചാർട്ട് ചെയ്യുന്നതും ഡെസ്റ്റിനേഷനിലെ സെക്യൂരിറ്റി ചാർജും ആ കുട്ടിക്കായിരിക്കും.
ശരി സാർ.
സി എമ്മിന്റെ എല്ലാ പ്രോഗ്രാമുകളും നമുക്ക് നേരത്തെ കിട്ടണം.
സാർ,
മരണത്തിൽ നിന്ന് ഞാൻ ആർ ഡിയെ തിരിച്ചു കൊണ്ടുവന്നത് മറ്റൊരു ദുരന്തത്തിലേക്കാവരുത്. കൊടുത്തു തീർക്കാനും ഒടുക്കി ഒതുക്കാനും ഒരുപാടുണ്ട്. അടിച്ചുടച്ച കാലിന്റെ ശക്തിയും വീര്യവും ആർ ഡിയുടെ മനസ്സിലേക്ക് ആവാഹിച്ച് അവനെ തിരിച്ചു കൊണ്ടുവന്നത് അതിനാണ്.
I don't want him to come back.
ഓനെ നുറുക്കി നുറുക്കി ഒരു ലക്ഷത്തി പതിനാറായിരത്തി പതിനാറ് കഷണങ്ങളാക്കി കത്തിച്ച് ചാമ്പലാക്കി അടയ്ക്കാത്തോട്ടത്തിലിട്ടാലേ ഞമ്മക്ക് സമാധാനം കിട്ടൂ.
ए क्या बोला?
അത് തന്നെയാ പറഞ്ഞേ, നമുക്കേ കബൂലാക്കേ. ഈ നായിന്റെ മോനെ കൊണ്ട് ഇതുവല്ലോ നടക്കുവോ?
നാളെ ഭൂമിയിൽ അവന്റെ അവസാനത്തെ ദിവസമായിരിക്കണം. Tomorrow must be his last day and today's supper must be his last supper.
Don't worry, there is no bullet in this. Hmm. That one bullet is only for him. He will die. There's no comeback as far as I'm concerned. Is it okay for you? Ah, Your Highness Pratap Varma?
Very much enough.
വരണം സഖാവേ. അതെ, ഒരു പത്തരയ്ക്ക്. ആ,
ഇതാ പ്രസാദം.
എന്താ ഇത്? ഇത്രയും കാലമായിട്ട് ഇന്ദിരയ്ക്ക് എന്നെ മനസ്സിലായിട്ടില്ലേ?
ഇന്നെങ്കിലും.
ഇന്നെന്താ പ്രത്യേകത? സ്ഥാനാർത്ഥി നോമിനേഷൻ കൊടുക്കാൻ പോകുന്ന ദിവസം, അത്രയല്ലേ ഉള്ളൂ. ഇന്ദിരെ, ഞാൻ പഠിച്ച പ്രത്യയശാസ്ത്രങ്ങളിൽ ഇന്ദിര വിശ്വസിക്കുന്ന ദൈവങ്ങളില്ല, അവരുടെ അത്ഭുതങ്ങളുമില്ല. മനുഷ്യ പ്രയത്നവും മനസ്സിന്റെ നന്മയും മാത്രമേ ഉള്ളൂ.
ആർഡിക്ക് വേണ്ടി ഇന്നലെ പ്രാർത്ഥിച്ചാൽ മതി. ആര് പ്രാർത്ഥിച്ചാലെന്താ, ഐശ്വര്യം നിങ്ങൾ രണ്ടുപേർക്കുമല്ലേ. ആടി ഒന്ന് പെട്ടെന്ന് റെഡിയാക്കി.
ഇൻക്ലാബ്.
തീ പാറുന്ന ഒരു ബൈ ഇലക്ഷനായത്. പിന്നെ സ്ഥാനാർത്ഥി ഒരു ചീഫ് മിനിസ്റ്റർ കൂടിയാവുമ്പോൾ വോട്ടർമാരെ അധികാരബലത്തിൽ സ്വാധീനിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇലക്ഷൻ ക്യാമ്പയിന്റെ ഡെയിലി റിപ്പോർട്ട് വേണം. വരവ് ചെലവ് സ്റ്റേറ്റ്മെന്റും തരണം.
ഞങ്ങളുടെ സ്ഥാനാർത്ഥിക്ക് വാരിക്കോരി ചെലവാക്കാൻ ഖജനാവിൽ പണമൊന്നുമില്ല സാർ. ഇദ്ദേഹം കൊട്ടാരത്തിലല്ല ജനിച്ചത്, കുടിലിലാ. കല്യാണം കഴിച്ചത് പോലും അഞ്ച് പൈസ സ്ത്രീധനം വാങ്ങിക്കാതെ. ആ പരമനാറി അമ്മായിയച്ഛൻ അഞ്ച് പൈസ പോലും സ്ത്രീധനം തന്നു. ഭാര്യയുടെ ശമ്പളം കൊണ്ടാണ് വീട്ടുചെലവ് നടക്കുന്നത് പോലും.
അല്ല സാർ, നമുക്ക് ഇറങ്ങാം.
എന്താ എന്ത്
ആദ്യ തനിക്ക് അഭിമാനിക്കാം രാജാവിനെ ജനാധിപത്യത്തിലേക്ക് കൊണ്ടുവന്നതിന്. എന്നെ എതിരാളിയായി കിട്ടാനും വേണം ഒരു ഭാഗ്യം.
Yes, I am the luckiest. തന്നെ പോലൊരു ഫോർത്ത് റേറ്റ് എതിരാളിയെ കിട്ടിയതിലല്ല, തന്നെ ഒരിക്കൽ കൂടി ചവിട്ടി അരയ്ക്കാനുള്ള ഒരു അവസരം കിട്ടിയതിൽ.
അങ്കക്കളിപ്പ് വേണ്ട. ഒരു പ്രത്യയ ശാസ്ത്രത്തിനും ഒരു ജനകോടിക്കും നിന്റെ മന്ത്രിക്കസര നിലനിർത്താൻ കഴിയില്ല.
മന്ത്രിക്കസരയിലിരിക്കുന്നതിലും സുഖം എനിക്ക് നിന്റെ പട്ടടയിലിരിക്കുന്നതാണ്.
സാർ പോയട്ടെ.
I am all right, I am all right.
അതിസാഹസികമായി സാറിന്റെ ജീവൻ രക്ഷിച്ചു.
അതെന്റെ കടമയാണ് sir.
Good. പോലീസിൽ തൽക്കാലം നിങ്ങൾക്ക് മുകളിൽ ഒരു കസേര ഇല്ലാത്തതുകൊണ്ട് പ്രൊമോഷൻ തരാൻ നിവർത്തിയില്ല കേട്ടോ. ഒരു ഇൻക്രിമെന്റ് കൂടുതൽ കിട്ടും ഡി ജി പിക്ക്. പിന്നെ ഇൻഡിപെൻഡൻസ് ഡേയിലോ റിപ്പബ്ലിക് ഡേയിലോ ഡൽഹിയിൽ വെച്ച് ഇന്ത്യൻ പ്രസിഡന്റിന്റെ കയ്യിൽ നിന്ന് ഒരു സ്വർണ്ണ മെഡൽ, നാഷണൽ ടി വിയിൽ ബയോഡേറ്റയും ബയോഗ്രഫിയും അടക്കം ഒരു ഇന്റർവ്യൂ. എന്താ പോരെ sir?
Thank you sir, I am very glad to hear it.
പക്ഷേ സ്വന്തം ജീവൻ പോലും പണയം വെച്ച് താൻ രക്ഷിച്ചത് മുഖ്യമന്ത്രിയല്ല, തന്റെയും തന്റെ അന്നദാതാക്കളുടെയും ആയുസ.
സാർ എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുക.
എനിക്ക് തന്നെക്കുറിച്ച് ഒരു ധാരണയുള്ളൂ. തെറ്റുകൾ ചെയ്യാൻ വേണ്ടി മാത്രം ജീവിക്കുന്ന തന്നെക്കുറിച്ച് എനിക്ക് അങ്ങനെ ധരിക്കാൻ പറ്റൂ. പക്ഷെ ഒന്നോർത്തോ, തന്നെ ശിക്ഷിക്കാൻ സമയമായിട്ടില്ല. എല്ലാ തെറ്റുകൾക്കും കൂടി ഒരൊറ്റ ശിക്ഷ. സംസ്ഥാന മുഖ്യമന്ത്രിയുടെ വക ഡി ജി പിക്ക് ഒരു റീത്ത്, കേരള പോലീസിന്റെ വക ഒരു death march. Be ready for that.
ഒന്നും രണ്ടും രൂപയല്ല നമുക്ക് പോയത്, അഞ്ചു ലക്ഷം കഷ്ടപ്പെട്ടുണ്ടാക്കിയ കാശ.
ഒലക്ക കഷ്ടപ്പെട്ട് കട്ടുണ്ടാക്കിയ കാശെന്ന് പറയടൂ. ഇപ്പൊ രൂപയല്ലേ പോയുള്ളൂ. തന്റെ ആ ബോംബെക്കാരനെ ആ തന്തയിലെ കഴിവുറാമോൻ സർക്കിള് ജീവനോടെ പിടിച്ചിരുന്നെങ്കിൽ എല്ലാം അവന്റെ രൂപം തന്നെ മാറിപ്പോയേനെ.
എണ്ണിക്കൊണ്ട് മുപ്പത് ദിവസം, അതിനുള്ളിൽ അവന്റെ പടയൊരുക്കം അവസാനിപ്പിക്കും ഞാൻ. ജനം വോട്ട് ചെയ്ത് ജയിപ്പിച്ച് അവൻ മുഖ്യമന്ത്രി കസേരയിൽ തുടരില്ല. അതിനുള്ള തന്ത്രം എന്റെ കയ്യിലുണ്ട്. ശത്രുവിന്റെ ആയുസ് ഈശ്വരൻ നീട്ടിക്കൊടുക്കുന്നത് എതിരാൾക്ക് അരിഞ്ഞു വീഴ്ത്താനാണ്. ബുദ്ധി കൊണ്ട് അവൻ വെട്ടുമ്പോ ബുദ്ധി കൊണ്ട് തന്നെ നമ്മൾ തടുക്കണം. എന്നിട്ട് കായബലം കൊണ്ട് വെട്ടണം. ശത്രു സംഹാരമാണ് ക്ഷത്രിയ ധർമ്മം, രാജനീതി.
നാളെയാണ് എന്നെ വിസ്തരിക്കുന്നത്. ഞമ്മളാണ് ഓനെ കൊല്ലാൻ ആളെ വിട്ടതെന്നൊക്കെ ഓനറിയാം.
മൂസയ്ക്കെന്ത് സംഭവിച്ചാലും രക്ഷിക്കാൻ ഞാനുണ്ട്.
അബൂട്ടി, അബൂട്ടി, ഒന്ന് നിർത്തിക്കോ, ഒന്ന് നിർത്തിക്കോ. ആ, ഇനി നമുക്ക് ബോർഡ് മെമ്പർ ഒന്ന് സുന്ദരനാക്കാം അല്ലേ? ആ, ഗുഡ് ബോയ്.
മൂസാഖാനെ കാണാൻ ഇപ്പൊ പുതിയാപ്പിള മാതിരിയുണ്ട്. ക്യാബിനറ്റിന്റെ മുമ്പിൽ എങ്ങാനും ചെന്ന് ജാട കാണിച്ചാണ്ടല്ലോ ചെവരി ചേർത്ത് ഞാൻ ഷേപ്പ് പറ്റും, അറിയാലോ.
നമ്മൾ രണ്ടാളും മേത്തന്മാരാ പൊട്ടി.
മേത്തനെ മേത്തനെ അടിച്ചാലേ ശരീരം നോക്കൂ.
ഒരു തുള്ളി വെള്ളം പോലും കൊടുത്തു പോരുത്. എടോ മൂസ, താനും തന്റെ അവന്മാരൂടെ ചേർന്ന് തല്ലി ഒടിച്ച കാല് പിച്ച വെച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇനി കാര്യങ്ങളൊക്കെ തന്റെയും പൊന്നുതമ്പുരാന്റെയും കണക്കൂട്ടലുകൾക്ക് അപ്പുറത്തായിരിക്കും.
അല്ല, ഇനിയും കഴിഞ്ഞില്ലേ മൂസയുടെ വിചാരണ?
ഇല്ല, തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ.
എന്തെല്ലാം കിട്ടിയടാ വൈന്ന്?
കിട്ടേണ്ടതൊക്കെ അവന്റെ വായിന്ന് ആദ്യത്തെ ഇടിക്ക് തന്നെ കിട്ടി എന്ന് പറഞ്ഞാൽ അണ്ണാക്കൊണ്ട് കക്കിക്കൊണ്ടിരിക്കുക. എന്തുവാ പണ്ട് കുടിച്ച ഉമ്മാന്റെ അമ്മിഞ്ഞപ്പാലടക്കം ഇങ്ങ് പവറോണിന്റെ ജീവചരിത്രം വരെ. സൂക്ഷിച്ചോ, കഴുത്തി കുരുക്കാൻ കയറുണ്ടാക്കിക്കൊണ്ടിരിക്കുക. കാരണല്ല ചങ്ങാതി മൂസ.
കഴിഞ്ഞ സർക്കാരിന്റെ നോമിനി എന്ന നിലയ്ക്ക് ഇലക്ട്രിസിറ്റി ബോർഡിൽ മെമ്പറായിരുന്ന കാലത്ത് നിങ്ങൾ നടത്തിയ അഴിമതികളെല്ലാം തന്നെ തെളിഞ്ഞു കഴിഞ്ഞു. ഈ മന്ത്രിസഭയുടെ മുമ്പിൽ എല്ലാം തുറന്നു പറയുന്നതാണ് ഇനി നിങ്ങൾക്ക് നല്ലത്. ആരും രക്ഷിക്കാൻ പറ്റില്ല.
മിസ്റ്റർ മൂസ, ഇരുന്നൂറ്റി എൺപത്തൊന്ന് കോടി രൂപ ചിലവ് വരുന്ന ബോർഡിന്റെ ബ്രഹ്മമണ്ഡലം ഡീസൽ പവർ സ്റ്റേഷന്റെ പണി എവിടെ വരെയായി?
ഡീസൽ പവർ സ്റ്റേഷൻ ഇവരൊക്കെ കൂടെ കുഴിച്ചു മൂടി. എന്നാലല്ലേ പ്രൈവറ്റ് സെക്ടറിൽ നിന്ന് കറണ്ട് വാങ്ങുന്ന ഒരു ദുരവസ്ഥയിലേക്ക് ഈ സംസ്ഥാനത്തെ നയിക്കാൻ പറ്റൂ. സാങ്ഷനായ ഏഴ് പവർ പ്രോജക്റ്റുകളിൽ ഏഴും പവർ ഓൺ തമ്പുരാന്റെയാണ് അല്ലേ?
കായംകുളം താപനിലയം എന്തായി? അതിനുവേണ്ടി ഫ്രാൻസിൽ നിന്ന് നൂറ്റി അറുപത്തൊന്ന് കോടി രൂപയുടെ ഡീസൽ എഞ്ചിനുകളും ജനറേറ്ററുകളും കേരളത്തിൽ വന്ന് കിടപ്പുണ്ട്.
എവിടെയാണാവോ ഈ ജനറേറ്ററുകൾ സുഖിച്ചു കിടക്കുന്നത്?
കൊച്ചി തുറമുഖത്ത് ഒരു വെളിപ്പറമ്പിൽ ഭദ്രമായിട്ട് ഇറക്കി വെച്ചിട്ടുണ്ട് സാർ.
കാറ്റും മഴയും വെയിലും കൊണ്ട് ഈ നാട്ടിലെ ജനങ്ങളുടെ നൂറ്റി അറുപത്തിയൊന്ന് കോടി രൂപ തുരുമ്പെടുക്കാൻ വെച്ചിരിക്കുന്നു എന്ന് പറയടോ. പ്ലാറ്റ്ഫോം പോയിട്ട് പവർ സ്റ്റേഷന്റെ മതില് പോലും താൻ കെട്ടില്ല. രണ്ടര വർഷം മുമ്പ് കമ്മീഷൻ ചെയ്യേണ്ടിയിരുന്ന ഡീസൽ പവർ സ്റ്റേഷന്റെ അടിത്തറ പോലും ഇയാൾ പണിയിപ്പിച്ചിട്ടില്ല. കോൺട്രാക്ട് കൊടുത്തിരിക്കുന്നത് പവർ ഓൺ കൺസ്ട്രക്ഷൻസിന് നൂറ്റി എഴുപത്തഞ്ച് കോടിക്ക്. നാൽപ്പത്തിമൂന്ന് കോടി രൂപ വരെ ഓഫർ വെച്ച മറ്റ് കമ്പനികളുടെ ടെൻഡറുകൾ ഇയാളും ഇയാളുടെ സർക്കാരും ചേർന്ന് ചവറ്റുകുട്ടയിലാക്കി. എസ്റ്റിമേറ്റ് തുകയേക്കാൾ ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് ശതമാനം കൂടുതലാണ് പവർ ഓൺ കൂട്ട് ചെയ്ത തുക. എന്ത് പറയുന്നു മൂസ സാഹിബ്? ഇപ്പോ ഇവർ നടത്തിയ അഴിമതി മലയുടെ അടിവാരം മാത്രമേ സഖാക്കൾ കണ്ടിട്ടുള്ളൂ. ഫ്രാൻസിൽ നിന്ന് ഇറക്കുമതി ചെയ്ത അഞ്ച് ജനറേറ്ററുകളുടെ പേരിൽ എന്ത് കമ്മീഷൻ കിട്ടി മെമ്പർക്ക്? Central Bank of Bombay Andheri ബ്രാഞ്ചിലെ തന്റെ അക്കൗണ്ട്സിന്റെ ഡീറ്റെയിൽസ് ആണ്.
അധികമൊന്നുമില്ല സാർ. ആ ഫ്രഞ്ചുകാരന്മാർ ഇച്ചിരി ഡോളർ തന്നു, നമ്മളത് സന്തോഷമായിട്ട് വാങ്ങി. എല്ലാം കൂടെ നുള്ളി പറക്കി എണ്ണി നോക്കിയപ്പോ വെറും മൂന്ന് ലക്ഷം ഡോളർ.
മൂന്ന് ലക്ഷം ഡോളർ. ഈ മൂന്ന് ലക്ഷം ഡോളർ കടൽ കടന്ന് ഇന്ത്യയിലെത്തുമ്പോ ഒരു കോടി രൂപയായി മാറും. ഇയാളെ ഇലക്ട്രിസിറ്റി ബോർഡിന്റെ പടിക്ക് പുറത്തിരുത്തണോ അതോ ഇലയിട്ട് അകത്തിരുത്തണോ? വൈദ്യുതി മന്ത്രി എന്ത് പറയുന്നു?
പടിക്ക് പുറത്താക്കി പിണ്ടം വെക്ക് സഖാവേ.
കേരള ജനതയെ ഇരുട്ടിലാക്കിയ തന്റെ വിലയേറിയ സേവനം ബോർഡിന് മതിയായി. സർക്കാർ കറണ്ടിനേക്കാൾ സ്വകാര്യ കറണ്ടിനോടാണല്ലോ തനിക്ക് കൂടുതൽ കമ്പം.
ബോർഡും പവറോണും തമ്മിലുള്ള എല്ലാ കരാറുകളും റദ്ദു ചെയ്യണമെന്ന് ഞാൻ ഈ ക്യാബിനറ്റിനോട് അഭ്യർത്ഥിക്കുന്നു.
പവർ ഓൺ അനുമതി വാങ്ങിയിട്ടുള്ള എല്ലാ പവർ സ്റ്റേഷനുകളുടെയും അംഗീകാരം ഈ ക്യാബിനറ്റ് അടിയന്തരമായി പുനഃപരിശോധിക്കുന്നതാണ്. തൽക്കാലം പിരിയാം.
I will kill him. I will kill that. അവൻ എന്നെ തോൽപ്പിച്ചു.
വേണ്ട തമ്പുരാൻ.
He hit me on my face.
Highness ഇങ്ങനെ ഹോട്ടംപേഡ് ആവരുത്.
നിനക്കൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല. ഇട്ടിരിക്കുന്ന ഈ നാറിയ കരത്തുണിയല്ലാതെ വേറൊന്നും നഷ്ടപ്പെടാനുമില്ല. എനിക്ക് നഷ്ടമായത് കോടികളാണ്, അൺകൗണ്ടബിൾ ക്രോഴ്സ്. അത് തിരിച്ചു തരാൻ നിനക്ക് കഴിയോ? രാഷ്ട്രീയത്തിലെ ദ്രോണാചാര്യരായ നിന്റെ അച്ഛൻ കണ്ണന്മാരോട് കഴിയോ?
Past is past highness. മൂസയുടെ വായിൽ നിന്ന് അവർക്കൊന്നും കിട്ടരുത്. പോലീസുകാർ ഞെക്കി പിഴിയുമ്പോ അയാളെല്ലാം തുറന്നു പറയും. അതിനുമുമ്പ് അയാളെ ജാമ്യത്തിൽ ഇറക്കണം, അത്രയല്ലേ ഉള്ളൂ.
താൻ പോവോ? നോ, അതിനും ഞാൻ തന്നെ പോണം. നെറ്റിയിൽ ചന്ദനക്കുറിയുമിട്ട് ഗുരുവായൂരിലെ പ്രസാദവും തിന്ന് ഒന്നും അറിയാത്ത കുട്ടിയെ പോലെ എന്നെ കടിച്ചു തൂങ്ങി പണം പെണ്ണുങ്ങൾ മാത്രമേ നിന്റെ തടി അനങ്ങൂ.
അയ്യോ, അങ്ങനെ വല്ലാതെ തെറ്റിദ്ധരിച്ചിരിക്കുക.
അവനെ തോൽപ്പിക്കാൻ വേണ്ടി വന്നാൽ ഇന്നിനെ തന്നെ ഞാൻ ഇല്ലാതാക്കും. ഇതുവരെ നിന്റെ സഹോദരി എന്ന കൺസിഡറേഷൻ ഞാൻ അവൾക്ക് കൊടുത്തിരുന്നു. ഇനി അത് പ്രതീക്ഷിക്കണ്ട. മജിസ്ട്രേറ്റ് കൃഷ്ണനുണ്ണിക്ക് കൊട്ടാരത്തിലെ ഊട്ടുവരെ ഓർമ്മയുണ്ടാവും. വളർന്നു വലുതായി മജിസ്ട്രേറ്റ് ആയാലും വന്ന വഴിയും ഉണ്ടചോറിന്റെ രുചിയും മറക്കില്ല കൃഷ്ണനുണ്ണി. അരയപ്പുകാരന്റെ മകൻ കൃഷ്ണനുണ്ണിയുടെ മനസ്സിൽ നന്ദിയുണ്ട്, കൊട്ടാരത്തോട് സ്നേഹവും കടപ്പാടുമുണ്ട്. നമുക്കറിയാം, നാം തന്നെ ഇങ്ങോട്ട് വന്നത് കൃഷ്ണനുണ്ണിയെ നേരിൽ കാണാനാണ്. ആദരിക്കേണ്ടവരെ ആദരിക്കാൻ നമ്മുടെ കൊട്ടാരത്തിന് പണ്ടേ അറിയാം. ആ പിന്നെ പഴയതെല്ലാം ഓർമ്മിപ്പിച്ച് പ്രതിഫലം പറ്റിയാണെന്ന് കരുതരുത്.
ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് അങ്ങിതുവരെ പറഞ്ഞില്ല.
നാളെ കൃഷ്ണനുണ്ണിയുടെ മുന്നിൽ പോലീസ് ഹാജരാക്കുന്ന ഒരാൾ കൊട്ടാരത്തിനും നമുക്കും വേണ്ടപ്പെട്ടവനാണ്. ജാമ്യം കൊടുത്തേക്കണം. പിന്നെ ജുഡീഷ്യറിയെ സർക്കാർ റബ്ബർ സ്റ്റാമ്പാക്കാതിരിക്കാൻ ഒന്ന് സൂക്ഷിച്ചാൽ നമ്മുടെ നാടിന് നന്ന്.
ആ കൊട്ടാരത്തോടും പ്രതാപവർമ്മ തമ്പുരാനോടും എനിക്ക് ബഹുമാനമുണ്ട്, കടപ്പാടുണ്ട്. അവിടുത്തെ ഊട്ടുപുരയിലെ ഉപ്പിന്റെയും ചോറിന്റെയും നന്ദി എന്നും എന്നിൽ നിന്നും തിരിച്ചു പ്രതീക്ഷിക്കാം. പക്ഷേ ഇത്തരം ഒരു വൃത്തികെട്ട സഹായവും നന്ദിയും കടപ്പാടും അവിടത്തോട് ചെയ്യാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്.
കൃഷ്ണനുണ്ണി!
No, call me sir. കൊട്ടാരത്തിലെ റബ്ബർ സ്റ്റാമ്പ് അല്ല ജുഡീഷ്യറി. കാലം മാറിപ്പോയി മിസ്റ്റർ പ്രതാപവർമ്മ. എന്നെ സ്വാധീനിക്കാൻ ശ്രമിച്ചതിന് ഇന്നെനിക്ക് നിങ്ങളെ കൽത്തുറുങ്കിലടയ്ക്കാനുള്ള അധികാരമുണ്ട്, മൈൻഡ് it. പക്ഷെ ഞാനത് ചെയ്യാത്തത് അങ്ങ് മുമ്പ് പറഞ്ഞ ആ ചോറിന്റെ നന്ദി എന്റെ ഉള്ളിലുള്ളതുകൊണ്ടാ. പ്ലീസ്.
തീരെ പ്രതീക്ഷിച്ചില്ല അല്ലേ? കൊട്ടാരത്തിലെ അരിവെപ്പുകാരന്റെ മകന്റെ അടുത്തേക്ക് ഇളമുറ തമ്പുരാൻ നാണം കെട്ടി യാചിക്കാൻ എത്തുമെന്ന് എനിക്കറിയാമായിരുന്നു. അന്തഃപുരത്തിലിരുന്ന് ആനക്കൊമ്പിൽ തീർത്ത ചതുരംഗ പലകയിലെ കരുതട്ടുന്നത് പോലെ നിനക്ക് തട്ടിക്കളിക്കാനും വെട്ടിമാറ്റാനും ഉള്ളതല്ല ഇന്ത്യൻ ജുഡീഷ്യറി. അണ്ടർസ്റ്റാൻഡ്? സകല പ്രതാപങ്ങളും നഷ്ടപ്പെട്ട his highness Prathapavarma തമ്പുരാൻ, ഇതുപോലെയുള്ള നിന്റെ ഓരോ നീക്കങ്ങളും തടയാൻ ഞാനുണ്ടാവും.
One minute. നമ്മൾ തമ്മിൽ ഇതുവരെയുള്ള എല്ലാ ജയങ്ങളും പരാജയങ്ങളും മറന്നുകൊണ്ട് ഒരു കോംപ്രമൈസ്. അതിന് ഞാൻ എന്ത് തരണം?
നിന്റെ തല നിനക്കത് തരാൻ കഴിയില്ലെന്ന് എനിക്കറിയാം. പക്ഷെ ഞാനതെടുക്കും. നിന്റെ ഈ റോയൽ മാസ്ക് ഞാൻ പിച്ചി ചീന്തും. അതിന്റെ പിന്നിലെ ഈ അളിഞ്ഞ മുഖം ഞാൻ ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കും.